അമേരിക്കൻ രാഷ്ട്രീയത്തിൽ കലുഷിതമായൊരു കാലഘട്ടത്തിന് തുടക്കമിട്ടുകൊണ്ട് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അധികാര പ്രയോഗങ്ങൾ വലിയ ചർച്ചയ്ക്കാണ് വഴി തുറന്നിട്ടുള്ളത്. ഭരണഘടനാപരമായ അതിരുകൾ ലംഘിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന ട്രംപിന്റെ നീക്കങ്ങൾ കുറച്ചൊന്നുമല്ല വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത്. പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല എന്ന് പറയുന്നത് പോലെ ട്രംപ് തന്നെ വിവാദ നയങ്ങളിൽ അടിയുറച്ചു നിൽക്കുമ്പോൾ പ്രതിരോധം തീർക്കാൻ കഴിയാതെ പുറപ്പെടുകയാണ് ഡെമോക്രാറ്റുകൾ. അമേരിക്കൻ രാഷ്ട്രീയത്തിന്റെ ചിത്രം ഇതൊക്കെയാണ്. തിടുക്കക്കാരനായ ഒരു പ്രസിഡന്റായാണ് ട്രംപ് ഇടപെടുന്നത്. തന്റെ അധികാരം പൂർണ്ണമായി ഉപയോഗിച്ച് കാര്യങ്ങൾ വേഗത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ട്രംപിനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. ഡെമോക്രാറ്റുകൾ ഭരിക്കുന്ന നഗരങ്ങളിലേക്ക് നാഷണൽ ഗാർഡ് സേനയെ അയക്കുമെന്ന് ട്രംപ് ഭീഷണി മുഴക്കി. വാഷിംഗ്ടൺ ഡി സിയിലെ പോലീസ് സേനയെയും ഫെഡറലൈസ് ചെയ്തും കുറ്റകൃത്യങ്ങൾ കുറഞ്ഞിട്ടും തലസ്ഥാന നഗരിയിലെ നാഷണൽ ഗാർഡ്സിനെയും വിന്യസിച്ചതും ഇതിന്റെ ഭാഗമാണ്. സി ഡി സി പോലുള്ള സ്ഥാപനങ്ങളിലെയും പ്രമുഖ ശാസ്ത്രജ്ഞരെയും ഔദ്യോഗിക തൊഴിൽ കണക്കുകൾ പ്രസിദ്ധീകരിക്കുന്ന ഏജൻസികളുടെ തലവനെയും ട്രംപ് പുറത്താക്കി. ഇത് സർക്കാർ സംവിധാനങ്ങളെ തന്റെ വരുതിയിലാക്കാനുള്ള ശ്രമമാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ട്രംപ് ആരംഭിച്ച വ്യാപാര യുദ്ധങ്ങൾ അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിരതയ്ക്ക് വലിയൊരു കോട്ടം വരുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പീൽ കോടതി ട്രംപിന്റെ ഇറക്കുമതി തീരുവ നിയന്ത്രണ വിരുദ്ധമാണെന്ന് വിധിച്ചത് ട്രംപിന് തിരിച്ചടിയായെങ്കിലും ട്രംപ് അതൊന്നും അംഗീകരിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. കൂടാതെ ട്രംപിന്റെ വ്യാപാര യുദ്ധം ഇന്ത്യയെയും ചൈനയെയും റഷ്യയെയും കൂടുതൽ അടുപ്പിക്കുന്ന ഒന്നാക്കി മാറ്റി. ബ്രിക്സ് കൂട്ടായ്മയെ ശക്തിപ്പെടുത്തുകയും ചെയ്തു. ഷാങ്ഹായ് ഉച്ചകോടിയും ട്രംപിന്റെ നയങ്ങൾക്ക് കടുത്ത പ്രഹരമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. വൈറ്റ് ഹൗസ് നവീകരണത്തിലും റോസ് ഗാർഡൻ പുനർനിർമ്മിക്കുന്നതിലും ട്രംപ് വളരെ കാര്യമായ ശ്രദ്ധ ചെലുത്തുകയും ഇടപാടുകൾ നടത്തുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ട്രംപിന്റെ രാത്രി ഏറെ വൈകിയും അർദ്ധരാത്രിയിലുള്ള സമൂഹ മാധ്യമ പോസ്റ്റുകൾ എല്ലാ രാഷ്ട്രീയ, സാംസ്കാരിക, ദേശീയ വിഷയങ്ങളിലും ഇടപെടാനുള്ള അദ്ദേഹത്തിന്റെ താല്പര്യമാണ് എന്നാണ് കാണിക്കുന്നത്. ട്രംപിന്റെ നീക്കങ്ങളിൽ തളർന്നിരുന്ന ഡെമോക്രാറ്റുകൾ ഇപ്പോൾ തിരിച്ചുവരവിന്റെ സൂചനകളൊക്കെ കാണിക്കുന്നുമുണ്ട്. കാലിഫോർണിയൻ ഗവർണർ ഗാവിൻ ന്യൂസം ട്രംപിന്റെ നടപടികളെ പരിഹസിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഇല്ലിനോയിസ് ഗവർണർ ജെ ബി പ്രിൻസും ട്രംപിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. എന്നിരുന്നാലും ഡെമോക്രാറ്റുകൾക്ക് മുന്നിൽ വലിയ വെല്ലുവിളികളുണ്ട്. ട്രംപ് മനഃപൂർവ്വം ഡെമോക്രാറ്റുകൾക്ക് ഒരു കെണിയൊരുക്കുകയാണ്. നിശ്ചയിച്ച കാലയളവിനുള്ളിൽ ട്രംപ് അവതരിപ്പിച്ച ബില്ലുകൾ അംഗീകരിക്കപ്പെടുന്നില്ല എങ്കിൽ സർക്കാർ അടച്ചുപൂട്ടുന്നത് പോലെയുള്ള കടുത്ത നീക്കങ്ങൾക്കാണ് ട്രംപ് പദ്ധതിയിടുന്നത്. ഇതിനെ ഡെമോക്രാറ്റുകൾ എതിർത്താൽ അവർക്ക് ക്രമസമാധാന പ്രശ്നങ്ങളിൽ മൃദു സമീപനം സ്വീകരിക്കുന്നു എന്ന് ട്രംപിന് വാദിക്കുകയും ചെയ്യാം. അതല്ല എങ്കിൽ പ്രതിരോധിക്കാതിരുന്നാൽ ഡെമോക്രാറ്റുകൾക്ക് തങ്ങളുടെ വോട്ടർമാർക്കിടയിൽ തന്നെ വിശ്വാസം നഷ്ടമാകുന്ന അവസ്ഥയും സംജാതമാകും. ഡെമോക്രാറ്റുകൾ ഇതിനെ എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ചുള്ള ആശയക്കുഴപ്പത്തിലാണ്. ഡെമോക്രാറ്റുകൾക്ക് ഇപ്പോൾ സെനറ്റിൽ ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ ട്രംപിന്റെ നീക്കങ്ങളെ ഫലപ്രദമായി തടയാൻ അവർക്ക് കഴിയുകയുമില്ല. അമേരിക്കൻ പാർലമെന്റായ കോൺഗ്രസ് ട്രംപ് അവതരിപ്പിച്ച ഒരു ചിലവ് ബില്ല് പാസാക്കിയില്ലെങ്കിൽ ഈ മാസാവസാനം സർക്കാർ പ്രവർത്തനം നിലച്ചേക്കാം. ലൈംഗിക കുറ്റവാളികളായ ജെഫ്രി എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട രേഖകൾ പുറത്തുവിടാതിരിക്കുന്നത് ട്രംപ് ഭരണകൂടത്തിന് വലിയൊരു തലവേദനയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ട്രംപിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി നീതിന്യായ വകുപ്പ് ഉപയോഗിക്കുന്നു എന്ന ആരോപണങ്ങളാണ് ഇതിൽ ഉയർത്തുന്നത്. എപ്സ്റ്റീന്റെ കൂട്ടാളിയായ മാക്സ്വെല്ലിനെ കാണാൻ ട്രംപിന്റെ ഉദ്യോഗസ്ഥർ പോയതും പിന്നീട് അവർക്ക് സുഖപ്രദമായ ജയിലിലേക്ക് മാറ്റം നൽകിയതും അഴിമതി ആരോപണങ്ങളുടെ ഏറ്റവും വലിയ കാരണമായി.
മെയിൽ ഇൻ വോട്ടിംഗ് നിരോധിക്കാനും വോട്ടർ I D നിർബന്ധമാക്കാനും എക്സിക്യൂട്ടീവ് ഉത്തരവ് പുറപ്പെടുവിക്കാൻ ട്രംപിന് പദ്ധതിയുണ്ട്. ഇത്തരത്തിൽ തിരഞ്ഞെടുപ്പ് നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്താനുള്ള ട്രംപിന്റെ ശ്രമങ്ങൾ ഭാവി തിരഞ്ഞെടുപ്പുകളിൽ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് മേൽക്കൈ നൽകാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണെന്നാണ് ആരോപണങ്ങൾ. ഇത്തരത്തിൽ ട്രംപിന്റെ നീക്കങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന വാദങ്ങൾ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. ട്രംപിന്റെ നയങ്ങൾ അമേരിക്കൻ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തുകയാണ്. അതേസമയം ഈ വെല്ലുവിളികളെ ഫലപ്രദമായ രീതിയിൽ നേരിടാൻ പരാജയപ്പെടുന്ന ഒരു പ്രതിപക്ഷമാണ് അമേരിക്കയിലുള്ളത്. ശക്തമായ പ്രതിരോധമുയർത്തി നിലനിൽക്കാൻ ഡെമോക്രാറ്റുകൾക്ക് കഴിയുമോ എന്നതാണ് പ്രധാനമായും ഉയരുന്ന ചോദ്യം.